എന്താ വേണ്ടത് അച്ഛന്റെ പൊന്നിന്? ദേവോ, കുട്ടിക്ക് ചക്ക എടുത്ത് കൊടുക്ക്.
ചക്ക തീർന്നു. ഇത് ചക്ക ഇവിടെ മരമൊന്നുമില്ല, അത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്, അത് തീർന്നു.
കുറച്ച് മതിയേ കുട്ടിക്ക്, കുറച്ച് കൊടുക്ക്.
നന്ദാ, രാവിലെ ചക്ക എടുത്ത് തന്നപ്പോ ഞാൻ പറഞ്ഞില്ലേ ചക്ക തീർന്നു, ഇനി ചോദിക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇനി ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ചക്ക കിട്ടൂല. ഇവിടെ ചക്കമരമൊന്നുമില്ല. അച്ചച്ച നന്ദയ്ക്ക് തന്നയച്ചൊന്നുമല്ല, അച്ചച്ച അമ്മയ്ക്ക് തന്നയച്ചതാ. അതിന്ന് ഞാൻ അനക്ക് 2 കഷ്ണം തന്നതാ. ആ ഇനി തരാൻ പറ്റൂല. അച്ചച്ച പറഞ്ഞിട്ടുണ്ട് നന്ദയ്ക്ക് 2 കഷ്ണം കൊടുത്താൽ മതി, കൂടുതൽ കൊടുക്കരുതെന്ന്. അച്ചച്ച അങ്ങനെയാ പറഞ്ഞത്. ചക്ക അതിന് തീർന്നു നന്ദാ. അച്ചച്ചേനെ വിളിച്ച് പറയാം നമുക്ക് കേട്ടോ. ഉണ്ണിമോൻ വരുമ്പോ നമുക്ക് ചക്ക കൊണ്ടുവരാൻ പറയാം.
അത് എന്നെ അടിക്കലെന്തിനാ എന്റെ കുമ്പ? ദേവോ, കുട്ടിക്ക് ചക്ക എടുത്ത് കൊടുക്ക്. കുട്ടി ചക്ക തന്നിട്ട് ബാക്കിയുള്ള കളി കാര്യമുള്ളൂ. ചക്ക എടുത്ത് കൊടുക്ക് കുട്ടി.
ചക്ക തീർന്നു.
എവിടെ അമ്മ ചക്ക വെച്ചുള്ള? അച്ഛൻ എടുത്തരാം. എവിടെ വെച്ചിട്ടുള്ള അമ്മ? ഏ, ചിജിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടോ?
അത് ഞാൻ ആന്റിക്കും സോമിക്കും വെച്ച ചക്കയാട്ടോ, ഓടിക്കും ഞാൻ.
ഒരു ചെറിയ കഷ്ണം എടുത്ത് കൊടുക്ക്.
ഒരു കുഞ്ഞു കഷ്ണേ തരുള്ളൂ, പിന്നെ ചോദിക്കരുത്. ഒരു കുഞ്ഞു കഷ്ണം തരും. വലിയ കഷ്ണാണെങ്കിൽ നീ ചക്ക തിന്നണ്ടെന്നാല്. എങ്ങനത്തെ കഷ്ണം വേണ്ടത്?
കുഞ്ഞു.
ഒരു കുഞ്ഞു കഷ്ണേ തരുള്ളൂ, പിന്നെ ചോദിക്കരുത്. ഓക്കെ, ഉറപ്പാണോ?
എന്റെ കുട്ടി ചക്ക തിന്നാഞ്ഞിട്ടുണ്ടല്ലോ, വയ്യാതായി.
2 ചക്കല്ല, ഒരു കുഞ്ഞു ചക്കേ തരുള്ളൂ. അച്ചയ്ക്ക് വേണ്ട.
ആ, എനിക്ക് വേണം, എനിക്ക് വേണം. എനിക്ക് വേണം.
നന്ദയ്ക്ക് ഒരു കുഞ്ഞു ചക്ക, അച്ചയ്ക്ക് ഒരു കുഞ്ഞു ചക്ക.
അച്ഛക്കൊരു കുഞ്ഞ്. ആ,
ഓക്കെ, പിന്നെ ചോദിക്കരുത്. ഓക്കെ ആണോ? പിന്നെ ചോദിക്കരുത്. അപ്പൊ എത്രയാ, എങ്ങനത്തെ എത്ര വേണ്ട? ഒരു കുഞ്ഞു കഷ്ണം. കുഞ്ഞു കഷ്ണം മതി. ഒരു കുഞ്ഞു കഷ്ണം കൊണ്ട് തരാം അച്ചയ്ക്ക് മോൾക്കൂട്ടോ.
കുഞ്ഞ് ആണ് കുഞ്ഞിന്.
സുവച്ചന് ഒരു കഷ്ണം, ഇത് നന്ദയ്ക്ക്.
ഓക്കെ. Okay, thank you.
പപ്പുണ്ട്.
തണുപ്പ് മാറിയിട്ട് തിന്നാ മതി.
Thank you.
അപ്പൊ ഇനി ചോദിക്കരുത് കേട്ടാ.
അച്ഛാ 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 അച്ഛാ.
അച്ഛ എന്നെ വിറ്റി. അച്ഛ എന്നെ വിറ്റി.
അപ്പം തണുപ്പ് പോവും.
ആ. അമ്മ എന്നെ വിറ്റിയാണ്.
അമ്മ എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ പിടിക്കാം. എന്നത് സ്പ്രേ മണക്കാൻ പറ്റൂലേ? അയ്യോ.
ചക്കേൻ്റെ മണം ഇഷ്ടമല്ലാത്ത ഒരാള്.
പിടിച്ചോ, പിടിച്ചോ.
ഇനി പോയരുത്.
രണ്ട് തിന്നോ, ആവശ്യത്തിന് തിന്നോട്ടോ.
തണുപ്പ് മാറട്ടെ, തണുപ്പ് മാറിയിട്ട് തിന്നാ മതി. നീ ചോദിക്കരുതേ.
അയ്യോ.